ഹായ്, നമസ്കാരം. Vlogettanാണ്. എൻ്റെ കയ്യിൽ കുറച്ച് ഏട്ടക്കുട്ടികളുണ്ട് കേട്ടോ. ഏട്ടക്കൂരി, കൂരി എന്നൊക്കെ പല സ്ഥലത്തും പറയും. നമ്മളപ്പോൾ കഴിഞ്ഞ ദിവസം കടലിൽ ചൂണ്ടാൻ പോയപ്പോൾ കിട്ടിയതാണ്. ഇത് വെച്ചിട്ട് ഇന്ന് ഞണ്ടിനെ പിടിക്കാൻ പോവാട്ടാ. ഞണ്ടിനെ കിട്ടുമോയെന്നറിയില്ല, എന്തായാലും നോക്കാം. ഞണ്ടിനെ എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് വെച്ചാൽ അതാ ഈ റിങ്ങുകളില്ലേ, ഈ റിങ്ങുകളിൽ ഓരോന്നിലും ഇത് ഓരോന്ന് കെട്ടിയിടും. എന്നിട്ട് നമ്മൾ പുഴയിൽ കൊണ്ടുപോയി ഇടും. കിട്ടുമോ നോക്കാം. അപ്പോൾ നമ്മുടെ വലയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അത് ഇഷാനും ഉണ്ട് കൂടെ അവൻ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ ഇഷാൻ ഫസ്റ്റ് വല ഇഷാൻ ഇടുന്നുണ്ട്. അത് മതി, അത് മതി, ഇത് പോരെ. അപ്പോൾ ഒരെണ്ണം അവിടെ ഇട്ടിട്ടുണ്ട്. അടുത്തത് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ഇതിൻ്റെ ഉള്ളിൽ ഏട്ടാനെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ആണ് ചെയ്യണത്. കുറച്ച് കഴിയുമ്പോൾ പൊക്കി നോക്കും, ഞണ്ടുണ്ടെങ്കിൽ കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞണ്ട് കയറിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാനൊന്നും പറ്റില്ല. ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ പൊക്കി നോക്കും. അങ്ങനെ അപ്പോൾ നമുക്കിത് ഇടാം. അപ്പോൾ നമ്മൾ ഒരു നാലെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. 4 വല ഇട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ വലിച്ചു നോക്കാം. അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ വല വലിച്ചു നോക്കാൻ പോവാണ്. ഇഷാനിട്ട വല ഇഷാൻ തന്നെ വലിക്കുന്നുണ്ട്. ഒന്നുമില്ല കേട്ടോ, ഒന്നും കിട്ടിയിട്ടില്ല. ഇനി നമുക്ക് അടുത്തത് ഇവിടത്തെ വലിച്ചു നോക്കാം. വലിച്ചു നോക്കാം. ആ, ഞണ്ടുണ്ട്, ഞണ്ടുണ്ട്, ഞണ്ടുണ്ട്.
ഞണ്ടുണ്ട് വലിയ ഞണ്ടാ.
കണ്ടാ, മഡ് ക്രാബാണ് കേട്ടോ, പച്ച ഞണ്ട്. ഇതാണ് നല്ല വലുതായിട്ട് കിലോ 3000 രൂപയും ഒക്കെ വില വരുന്ന ഞണ്ട് കേട്ടോ.
നോക്കിട്ടേ
നോക്കി, ഇവൻ കയറിയപ്പോഴേക്കും വലിയ ഞണ്ടാട്ടോ. നോക്കി, അത് മാത്രമല്ല, ഇത് നോക്കി, അവൻ കയറിയപ്പോഴേക്കും നമ്മുടെ ഏട്ടനെ വെട്ടി രണ്ട് കഷ്ണാക്കി. ഇത്തിരി വൈകിരുന്നു, ഒരു മിനിറ്റ് വൈകിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവനതൊക്കെ തിന്ന് തീർത്തിട്ട് പോയേനെ.
ഒരെണ്ണം ഞാൻ വിളിക്കട്ടെ.
അപ്പോൾ അത് കിട്ടി. ഇത് ഇട്ടാ
നേരത്തെ ഇങ്ങനെയാ. ആ ഉണ്ടല്ലേ,
വിട് വിട് അങ്ങനെ.
അച്ഛനാ.
ഇന്നത്തെ നാളിന്റെ രണ്ടെണ്ണം ഓടില്ലേ?
ഇനി നമ്മൾ അടുത്തത് വലിക്കാൻ പോവാണ്.
അതാരാമത്തെ വലിക്കുക.
ഇതിലൊരു കുഞ്ഞു ഞണ്ടും കുട്ടിയാട്ടുള്ളത് കണ്ടോ.
അതിനെ കിട്ടില്ല.
അതിനെ നമ്മൾ എടുക്കില്ല, അതിനൊക്കെ നമ്മൾ വിട്ടു കൊടുക്കും. കുട്ടികൾ പോയിട്ട് വലുതായിട്ട് വളർന്ന് വലുതായി വരട്ടെ.
അതിന് പിന്നെയും വന്ന് കയറൂലേ? അത് ഞാൻ വലിക്കത്താ.
അടുത്തത് പറ്റടാ പറ്റടാ. ഐ,
ഞാനിവിടെ കുടുങ്ങിയ ഇറങ്ങേണ്ടി വരും.
ഞണ്ടുണ്ടായിരുന്നു വേണ്ട,
എന്ത് ഇപ്പോഴും എന്ത് എന്താ എണ്ണ ദിക്കിട്ടോ?
രണ്ട് കുഞ്ഞു ഞണ്ടാണ് കേട്ടുള്ളത്.
അതെന്നെ അങ്ങനെ തോത്തിക്കിടും. അതേ ഞാൻ ഉണ്ടായിരുന്നത് പോയിണ്ടാവണം, പോയില്ലല്ലോ. ഞാൻ വലിച്ചപ്പോ ഞാൻ കിട്ടിയില്ലേ?
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രിപ്പിൽ ഒരു ഞണ്ട് കിട്ടി. ഇനി ഒരു 5 മിനിറ്റ്, 5-8 മിനിറ്റ്, 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് അടുത്ത് വലിച്ചു നോക്കാം. ഞണ്ട് ഞണ്ടുണ്ട്, കളയല്ലേ.
എനിക്ക് കിട്ടി. പോയി പോയി പോയി.
അവനിപ്പോൾ പോയേനെ.
ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ചത് എന്താ?
കേറടാ ഇതിലേക്ക്.
എന്താ ശരിപ്പാണ് ഇപ്പൊ എന്റെ കാലത്ത് കടിക്കാൻ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. താ താ താ. എന്താ വലയിൽ ഞാൻ തീത്ത? എന്താ നേരത്തെ
ചെരിയാണ്ട് ഇടിട്ടാ, നേരെ തന്നെ വീഴണേ. അടുത്തത് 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 ഇതിലൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ വലിക്കുന്ന എന്നെ ഒരു ഞണ്ടും കിട്ടില്ല. ഞാൻ വലിക്കുമ്പോ കൊറേ ഞണ്ട് കിട്ടും. ഞാൻ പറഞ്ഞ പോലെ എന്തായില്ലേ? ഞണ്ട് കുട്ടി ഉണ്ടാവത്തിന് കളയേണ്ടി വന്നില്ലേ?
ഓ, ഞണ്ടും കുട്ടികൾ ഭയങ്കര ശല്യമാണല്ലോ ഇവറ്റങ്ങളെ കൊണ്ട്. അധികം കളിക്കിടരുത് കേട്ടാ, വലിക്കാൻ പറ്റില്ല.
അത് കഴിഞ്ഞ് വലിക്കുന്ന അച്ഛൻ ഈ വലി ആ വലി ഇതാ
ഈ ഞണ്ടും കുട്ടികൾ ഇവരെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
ഇട്ടോ അങ്ങനത്തെ നദിക്കിട്ടോ.
ഒന്നും കിട്ടണില്ലല്ലോ. ആദ്യത്തെ ഇതിൽ കിട്ടിയ രണ്ടെണ്ണം തന്നെ, ബാക്കി ഒക്കെ ഈ കുഞ്ഞു ഞണ്ടുകൾ കയറി തിന്നാണ്. ഉണ്ട് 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 ഉണ്ട്, ഇതിൽ ഞണ്ടുണ്ട് കേട്ടോ.
എന്താ ചെറിയതാണല്ലോ.
ചെറുതൊന്നുമല്ല, ഇതൊക്കെ ലീഗൽ സൈസായതാ.
ഇത് ഞാൻ ഇതാ അത് ഞാൻ വായിക്കാം.
അങ്ങോട്ട് കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങിന്നിട്ട് വലിക്കുക, അങ്ങോട്ട് നീങ്ങിന്നിട്ട് വലിക്ക്. നേരെ മുകളിലേക്ക് പൊക്കി വലിക്കണം, ഞാൻ പറയുന്നത്. സൈഡിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ചെരിഞ്ഞിട്ട് വരും, കിട്ടില്ല.
ഇങ്ങനെയാ
ആ നേരെ വലിക്ക്.
നോക്കില്ല.
അതിലും ഞണ്ടും കുട്ടിയാണ് കേട്ടോ. അത് മറ്റേ ഞണ്ടല്ല, മഡിൻ്റെ കുട്ടിയാണ് കണ്ടാ, മഡ് ക്രാബിൻ്റെ കുട്ടിയാണ്. വളർന്ന് വലുതായി വരട്ടെ, ഇട്ട് കൊടുക്കാം.
അയ്യോ കാലിരുന്നു.
ഇനി വന്നതിൽ കയറരുത് കേട്ടാ, ഞണ്ടിനോട് പറഞ്ഞതാ.
അതാ കുഴപ്പം. ഒരു സ്ഥലത്തെ പിന്നെ
നമ്മൾ വിട്ടു കൊടുത്താലും പിന്നെയും വന്ന് കയറും, അതാ പ്രശ്നം. നടക്കണം അങ്ങോട്ട്.
ആ തെങ്ങുണ്ടായിരുന്നു. എന്താ പോലെ ചില വിധിയാണെങ്കിലും ഞാൻ വലിക്കുമല്ലോ. ലാ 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 നീ അറിഞ്ഞോ.
വലിച്ചു നോക്ക്.
അങ്ങനെ എൻ്റെ ഫസ്റ്റ് വര ഞാൻ വലിക്കുന്നതാണ്.
വീണ്ടും ആ ഞണ്ടും കുട്ടീനല്ലേ. ആ ഇനി ഇടണ്ട, ഇനി ഇങ്ങോട്ട് കരക്കി കയറ്റി വെച്ചോ. നമുക്ക് ആകെ 2-3 ഞണ്ടാട്ടാ കിട്ടിയത്. 3 ഞണ്ട് കിട്ടി തൽക്കാലം. ഇപ്പോൾ അത് മതി. പിന്നെ ഇനി നമുക്ക് ഈ റിങ്ങൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടിടാം. അവിടെ നമ്മുടെ നേരത്തെ നമ്മുടെ വീടിൻ്റെ അടുത്ത്. അതാകുമ്പോൾ നമുക്ക് രാത്രിയായാലും വന്ന് വലിച്ചു നോക്കാമല്ലോ. ഇതാകുമ്പോൾ കുറച്ച് ദൂരമുണ്ട്.
തുരുമ്പിൻ്റെ അടുത്ത്.
അപ്പോൾ അവിടെ കൊണ്ടിട്ടിട്ട് പോവാം. ചിലപ്പോൾ എന്തായാലും കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല. ഇനി എന്തായാലും രാത്രി ആയതുകൊണ്ട് ഇനി കാണിക്കാനും പറ്റില്ല കേട്ടോ. കിട്ടുകയാണെങ്കിൽ തന്നെ ഇനി കാണിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും നിർത്തട്ടെ. ശരി, എന്തായാലും ബൈ. അടുത്തത് നമ്മുടെ ഈ വല വലിച്ചിട്ടാ. അതിലും 2-3 ഞണ്ട് കിടക്കുന്നുണ്ട് കണ്ടോ. ഒന്ന് രണ്ടെണ്ണം വലിയ കുഴപ്പമില്ലാന്നുണ്ട് സൈസ്. ബാക്കി ഒരെണ്ണം വേണ്ട, അത് കളയാം. അപ്പോൾ അതാണ് നമ്മുടെ അവിടെയൊക്കെ കറിക്കൊന്നും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഈ പുഴയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും, ഞണ്ടോ മീനോ ഒക്കെ ആയിട്ട്. അങ്ങനൊരു ഗുണമുണ്ട്. അപ്പോൾ എന്തായാലും ശരി, പോട്ടെ.